Hi friends, RNJ Job ലാഡറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ബാച്ചിലർ ഓഫ് ഡിസൈൻ പ്രവേശനം. അഖിലേന്ത്യാ സാങ്കേതിക വിദ്യാഭ്യാസ കൗൺസിൽ അംഗീകാരത്തോടെ കേരളത്തിലെ സ്ഥാപനങ്ങളിൽ 2025-26-ൽ നടത്തുന്ന Bachelor of Design BDes programme പ്രവേശനത്തിന് ഡയറക്ടറേറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ അപേക്ഷ ക്ഷണിച്ചു. LBS Centre for Science and ടെക്നോളജിയാണ് പ്രവേശന വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപേക്ഷ സ്വീകരിച്ച് പ്രവേശന പരീക്ഷ നടത്തി സർക്കാർ സീറ്റിലേക്ക് അലോട്ട്മെൻറ്റ് നടത്തുന്നത് LBS centre ആയിരിക്കും. Design studies, applied sciences, environmental studies, professional practice, internship, digital lab, carpentry, textiles, wood, ceramic workshop തുടങ്ങിയവയും ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരള ഹയർ സെക്കൻഡറി പരീക്ഷയോ കേരള ടെക്നോളജിക്കൽ സർവകലാശാല അംഗീകാരമുള്ള തത്തുല്യ യോഗ്യതാ പരീക്ഷയോ ജയിച്ചിരിക്കണം. അതേ മേഖലയിലോ അനുബന്ധ മേഖലയിലോ ഡിപ്ലോമ ഇൻ വൊക്കേഷൻ ജയിച്ചവർക്കും അപേക്ഷിക്കാം. 1 മണിക്കൂർ 40 മിനിറ്റ് ദൈർഘ്യമുള്ള Kerala State Design and Aptitude Test LBS Centre നടത്തും. പരീക്ഷയ്ക്ക് 100 ഒബ്ജക്റ്റീവ് ടൈപ്പ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ ഉണ്ടാകും. Social and basic science, general knowledge, English language, numerical ability, analytical aptitude, designing awareness എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുക. പരീക്ഷാ തീയതി, പരീക്ഷാ കേന്ദ്രങ്ങൾ എന്നിവ പിന്നീട് പ്രഖ്യാപിക്കും. കോളേജുകളിൽ സർക്കാർ സീറ്റും മാനേജ്മെൻറ്റ് സീറ്റും ഉണ്ടാകും. എല്ലാ കോളേജുകളിലും നിശ്ചിത എണ്ണം സർക്കാർ സീറ്റിലുണ്ടാകും. LBS ഈ സീറ്റിലേക്ക് അലോട്ട്മെൻറ്റ് നടത്തും. മാനേജ്മെൻറ്റ് സീറ്റിലെ പ്രവേശനം അതത് സ്ഥാപനം നടത്തും. www.lbscentre.in-ലെ "Admission to BDes degree 2025" എന്ന ലിങ്കിലൂടെ അപേക്ഷിക്കാം. അപേക്ഷാ ഫീസ് 1300 രൂപയാണ്. Thank you.